രാവിലെ മുതൽ കൊല്ലത്തും ശക്തമായ മഴ തുടരുകയാണ്. ഗ്രാമ നഗര വ്യത്യാസമില്ലാതെ മലയോര തീരദേശ മേഖലകളിലെല്ലാം പരക്കെ മഴ ലഭിക്കുന്നുണ്ട്. നിലവിൽ യെല്ലോ അലർട്ടാണ് ജില്ലയിൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്. വിവരങ്ങളുമായി പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുകയാണ്. പ്രശാന്ത്, തകർത്ത് പെയ്യുന്ന മഴ അത് ജനജീവിതത്തെ എത്രത്തോളം ബാധിച്ചിട്ടുണ്ട്?
KP Suresh, രാവിലെ മുതൽ തന്നെ kollam ജില്ലയുടെ വിവിധ മേഖലകളിലെല്ലാം മഴ തകർത്ത് പെയ്യുന്ന സാഹചര്യമാണുള്ളത്. മലയോര മേഖലകളിൽ, അതായത് kollam ജില്ലയുടെ തന്നെ മലയോര മേഖലകളായ അഞ്ചൽ, കുളത്തൂപ്പുഴ, ആര്യങ്കാവ് ഈ പ്രദേശങ്ങളിലെ ഏതാനും സ്ഥലങ്ങളിൽ, ഒറ്റപ്പെട്ട സ്ഥലങ്ങളിലെല്ലാം പരക്കെ മഴ ലഭിക്കുന്നതായിട്ടുള്ള വിവരങ്ങളാണ് ലഭിക്കുന്നത്. മാത്രമല്ല തീരദേശ മേഖലകളിലും മഴയുടെ ഒരു മഴ ലഭിക്കുന്നുണ്ട്. ഇങ്ങനെയാണ് നിലവിലെ അവസ്ഥ. അല്പസമയമായി കുറച്ച് ആശ്വാസമുണ്ട്. മഴ തോർന്നു നിൽക്കുന്ന സാഹചര്യമുണ്ടെങ്കിൽ പോലും അന്തരീക്ഷം മൂടിക്കെട്ടി നിൽക്കുന്ന ഒരവസ്ഥയാണുള്ളത്. മഴ തുടരും എന്നത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അന്തരീക്ഷത്തിന്റെ ഒരു അവസ്ഥ വെച്ച് നോക്കുമ്പോൾ മഴ ഈ ദിവസം മുഴുവനും മഴയുണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയാനാകുന്നു ഇല്ല എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രവും ജില്ലയിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മറ്റ് എല്ലാ മേഖലകളിലും, അതായത് ഈ പറയുന്ന പ്രദേശങ്ങളിൽ, അതായത് ഗ്രാമ നഗര വ്യത്യാസങ്ങളില്ലാതെ എല്ലാ പ്രദേശത്തും മഴ ശക്തമാകാനുള്ള സാധ്യതകളും തള്ളിക്കളയാനാവില്ല. എന്തായാലും പരക്കെ kollam ജില്ലയിൽ മഴ ലഭിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഈ ഗ്രാമങ്ങളും അതുപോലെ തന്നെ നഗരങ്ങളിലുമെല്ലാം ഇതേ സ്ഥിതിയാണ് തുടരുന്നത്. മലയോര മേഖലയിലേക്ക് കടക്കുകയാണെങ്കിൽ ഈ ഉരുൾപൊട്ടലിന് സാധ്യതയുള്ള മേഖലകളുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം മേഖലകളിലെല്ലാം ജാഗ്രത തുടരണമെന്നുള്ള നിർദ്ദേശവുമുണ്ട്. അതുപോലെ തന്നെ കടലോര മേഖലകളിൽ കടൽക്ഷോഭം നിലനിൽക്കുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ മത്സ്യബന്ധനത്തിനും ഒക്കെ വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്ന സാഹചര്യമുണ്ട്. എന്തായാലും ജില്ലയിലെ അവസ്ഥ, പൊതുവായ അവസ്ഥ മഴ തുടരുന്ന സാഹചര്യമാണ് നിലവിൽ കൊല്ലത്ത് നിന്നും പറയാനുള്ളത്. KP.
Yes, Prashant ശങ്കരമംഗലത്താണ് കൊല്ലത്ത് നിന്നും വിവരങ്ങൾ നൽകിയത്.